ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ വീടിന്റെ അടുത്തൊരു റിസോർട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടേക്കാണ് പോകുന്നത്. നമ്മൾ പയ്യന്മാരാണ്. റിസോർട്ടിന്റെ വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഫോട്ടോ എടുക്കാൻ വേണ്ടി റിസ്വാൻ അടുത്ത വീട്ടിൽ നിന്ന് ഷൂ ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഈ എന്താ കൊണ്ടുവന്ന് ഫോട്ടോ എടുക്കാൻ കോസ്റ്റ്യൂമായിട്ട്?
ഒന്നുമില്ല, നമ്മൾ പോവാൻ.
ഒരു കണ്ണട മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കോസ്റ്റ്യൂംസൊക്കെ കളിപ്പിക്കണേ വേണം. ഈ സ്ഥലവും വീടും എത്തുമ്പോൾ ഞാൻ എപ്പോഴും ഒരു സ്മരണയിൽ എത്തിപ്പെടാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ പണ്ട് മദ്രസ വിട്ട് നടന്നു പോകുമ്പോൾ ഈ വീട്ടിൽ കയറിയിട്ടാണ് എപ്പോഴും വെള്ളം കുടിക്കുകയും. അതായത് ഡെയിലി പോകുമ്പോൾ ഇവിടെ കരിമ്പിന്റെ തോട്ടമുണ്ടായിരുന്നേ, തോട്ടമല്ല, രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും കയറുമ്പോൾ ഞങ്ങൾ ചേച്ചി കരിമ്പ് വെട്ടാനായോ കരിമ്പ് വെട്ടാനായോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വേഷൻ പോട്ട് ഡെയിലി വെള്ളം കുടിക്കാൻ വേണ്ടി ഡെയിലി അവിടെ കയറുമായിരുന്നു. അപ്പോൾ നമ്മൾ മദ്രസയിലേക്കാണ് പോകുന്നത് എന്നറിഞ്ഞിട്ടും അന്യമതസ്ഥരായ അവിടുത്തെ ചേച്ചിയും ചേട്ടനുമൊക്കെ ഞങ്ങൾക്ക് വെള്ളം തരാനും പാഷൻ ഫ്രൂട്ട് കരിമ്പൊക്കെ തരാനും നല്ലൊരു മനസ്സ് കാണിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതാണ് കൊടക്കാട്ടുപാറയുടെ ക്രിസ്ത്യൻ പള്ളി. ഇവിടുന്ന് മുകളിലോട്ട് പോയാൽ പിന്നെ മുസ്ലിങ്ങൾക്കായാലും ക്രിസ്ത്യൻസിനായാലും ഹിന്ദുക്കൾക്കായാലും ചർച്ചൊക്കെ പള്ളി അമ്പലം ഒന്നുമില്ല. ഇതാണ് ലാസ്റ്റ്. ഗൈസ്, ഈ പൂക്കൾ എങ്ങനെയുണ്ട്? നമുക്ക് പോകാനുള്ള സ്ഥലം ഇതിലാണ്. ഇവിടുന്ന് റൈറ്റിലേക്കാണ്. ഇവിടെ നിന്ന് തന്നെ റിസോർട്ടിന്റെ ചില ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഗൈസ്, ഈ റിസോർട്ട് ഒരു പുഴയിന്റെ സൈഡിലാണ് ഉള്ളത്. പുഴയിന്റെ എരമ്പലൊക്കെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്. ഈ നടവഴിയൊക്കെ കടന്ന് നമ്മളിങ്ങനെ മുൻപോട്ട് പോയാൽ നല്ലൊരു തൂക്കുപാലം നിങ്ങൾക്ക് കാണാം ഗൈസ്. What A beautiful തൂക്കുപാലം. എന്റെ ഉമ്മയൊക്കെ എപ്പോഴും പറയും ഈ തൂക്കുപാലത്തിൽ കൂടെ പോകുമ്പോൾ എനിക്ക് പേടിയാണെന്ന്. കാരണം അതിന് വേറെ കഥയുണ്ട്. ഈ തൂക്കുപാലം ഇത്രയും സെറ്റപ്പ് അല്ലാത്ത തൂക്കുപാലമായിരുന്നു ആദ്യം. അപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് ഉമ്മ വീഴുകയൊക്കെ ചെയ്തിരുന്നു. അല്ല, ഉമ്മയല്ല, വേറെ ആൾക്കാർ വന്നപ്പോൾ നിന്ന് വീഴുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉമ്മക്ക് ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ തൂക്കുപാലം കടന്നു നമ്മളിവരെ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പൂട്ടിയിട്ടിരിക്കുകയാണ്. അമ്മമാർക്ക് വേറെ വഴി അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലെ പോയി നോക്കാം. പെട്ടു ഗൈസ്.
എനിക്ക് വരാനില്ല.
യാ മോനെ, എടാ ഇത് മുതലാളിമാരെന്തെങ്കിലും വഴക്കറിയില്ലേ?
അതെന്താ നോക്കട്ടെ.
ഞാൻ ഗേറ്റ് തുറന്നായിരുന്നോ?
യോ ആ ഗേറ്റ് തുറന്നേ, നുഴഞ്ഞു കയറി ഗേറ്റ് തുറന്നില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. പണിയാവടാ, തല്ലിട്ടോ.
ഇല്ലല്ല, കിട്ടാൻ ഓടുക.
അങ്ങനെ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്. ഗേറ്റ് തുറന്ന് നിർത്തി വന്നാൽ ഫസ്റ്റ് നമുക്ക് കാണുന്നത് ഒരു സ്വിമ്മിംഗ് പൂളാണ്. ചാടല്ലേ ചാടല്ലേ. ഫസ്റ്റ് അതിമനോഹരമായ സ്വിമ്മിംഗ് പൂളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അടിപൊളി അടിപൊളി പ്രോപ്പർട്ടിയാണ് ഗൈസ്. ഒരുത്തരോട് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്താ എനിക്ക് പറയാനുള്ളത്?
ഒന്നും പറയല്ല,
എന്ന് പറയാല. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉഷാറാവും വിചാരിക്കുന്നു.
ശരോ. ഈ ഒരു യാത്രയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും അവന്മാർ വിശ്വസിക്കും. എന്നെക്കാട്ടും കുറഞ്ഞൊരു 10 വയസ്സിനെങ്കിലും വ്യത്യാസം. എനിക്ക് എത്ര വയസ്സായടാ? ആ
16 തോന്നുന്നു.
6. നിനക്കോ? 16. അപ്പം എനിക്ക് എൻ്റെ വയസ്സ് കറക്റ്റ് പറഞ്ഞാൽ എനിക്ക് എന്തായാലും ഇവർക്ക് മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും എനിക്ക് എത്ര വയസ്സായെന്ന്.
ഇത് രണ്ടു ഫോട്ടോ എടുത്തോ. ഫസ്റ്റ് ഇതിലെടു, ഇതിലെടു.
അപ്പോൾ എന്തായാലും 10 വയസ്സ് കൂടുതൽ എന്തായാലും ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും ഇവന്മാർ വിശ്വസിക്കും. ഞാൻ ഈ മരം ആപ്പിളിൻ്റെ മരമെന്ന് പറഞ്ഞത് ഇവന്മാർ വിശ്വസിച്ചു, പകുതി വിശ്വസിച്ചിരുന്നു. ഞാൻ തന്നെ മാറ്റി പറഞ്ഞു. എന്താ ഇവിടെ നമ്മൾ മാത്രമല്ല, ചെക്കന്മാരെല്ലാവരും ഉണ്ട്. എല്ലാവരും കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അടിപൊളി ഒരു കിഡ്സ് പാർക്ക് ഉണ്ട് അല്ലേ? കിഡ്സ് പാർക്ക് ഉണ്ട്. അപ്പുറത്തൊരു ടെറഫുണ്ട്. എല്ലാം പണി കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഫോട്ടോയ്ക്ക് പറ്റിയ ലൊക്കേഷനാണോ? റെഡിയാ? ഇതുവരെ അനങ്ങാതെ നോക്ക് നോക്ക്. ഞങ്ങൾ നേരത്തെ പിൻവാതിൽ നിയമനത്തിൽ കൂടെയാണ് വന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതാണ് ഇതിൻ്റെ മെയിൻ കവാടം. മാനൊക്കെ പിടിച്ച് ഉണ്ടാക്കി വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അത് ശരിക്കും മാനെ പോലല്ലേ? ഉണ്ടടാ, മാനുണ്ട്. അപ്പുറത്തൊരു നിന്നെയല്ല, ഈ മയിലുണ്ടെന്ന് പറഞ്ഞതാ. ഇവിടുത്തെ ഒരു മയിലുണ്ട്. മെയിൻ കവാടം അതേ ഒരു മരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സെറ്റ് കവാടം. അപ്പോൾ അവിടെ നമുക്ക് ഉള്ളിലോട്ട് ഗേറ്റൊക്കെ തുറന്നിട്ട് ഉള്ളിലോട്ട് പോയാൽ
ഇനിയിപ്പെന്താ
ഇരു സൈഡിലും മുളകൾ, ഈ ബാമ്പു സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ വളർന്നു വരുമ്പോഴത്തേനും അടിപൊളിയാവും, കുറച്ചുകൂടെ വളരാനുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന അടിപൊളി ടർഫ് സെറ്റാണ്. ഇതിൻ്റെ പണി ഫുള്ള് കഴിയണം, അപ്പോഴേ ഇതിൻ്റെ ഒരു ഭംഗി വരുള്ളൂ.
ആടുന്നോ അങ്ങോട്ട് ഇരി, ആടും ഇങ്ങോട്ട് ഇരി.
വേറൊരു സാധനമുണ്ട് ഗൈസ്, ഇവിടെ അധികം അങ്ങനെ ആരും കണ്ടിട്ടുള്ളവർ തന്നെ ചിലർക്ക് അറിയത്തുണ്ടാവില്ല എന്താ സാധനം എന്ന്. ഇത് ഈത്തപ്പന മരമാണ് ഗൈസ്. ഈത്തപ്പന കായ്ച്ചിട്ടൊന്നുമില്ല, കഴിക്കാറായി എന്നാണ് തോന്നുന്നത്. ഈത്തപ്പന ഇവിടെ ഉണ്ടൊരെണ്ണം, ഒന്ന് അപ്പുറത്തുമുണ്ട്. ഇവിടേക്ക് എന്താ സംഭവം വരുന്നതെന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഉള്ള സംഭവം തന്നെ ഉണ്ടല്ലോ, സെറ്റപ്പാണ്. ഈ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ തന്നെ അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, ഷീറ്റ് ഇട്ടിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടാണ്. ഞങ്ങൾ ആ വെയിലത്ത് നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ലൊരു ആശ്വാസമുണ്ട്, നല്ല രസം, നല്ലൊരു പാർട്ടി ഹാള് പോലൊരു സെറ്റപ്പ് അല്ലേ. പാർട്ടി ഹാളാന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ട് ഒരു വരവിടെ വരണം, മൊത്തം പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നല്ലൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ പണി നടക്കുന്നു, നമ്മുടെ ചാനലും വലിയ സെറ്റപ്പൊന്നും ആയിട്ടില്ല. ഇത് പണിയൊക്കെ നടന്ന് കഴിഞ്ഞ് ഉഷാറായി ആളുകൾ വരാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മുടെ ചാനലൊന്ന് ഉഷാറാക്കണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് വളരാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, സെറ്റല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ കാഴ്ചയൊക്കെ കണ്ടു, തിരിച്ചു പോവുകയാണ്. ഇവന് ഇപ്പോഴും ഫോട്ടോൻ്റെ കൊതി മാറിയിട്ടില്ല. സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ കാഴ്ചകൾ. ഇവിടെ നിന്ന് ഓസിൽ വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓസിൽ വെള്ളം എന്ന് പറയുമ്പം അത്രയും നല്ല പ്യുവർ വെള്ളമായിരിക്കും. കാരണം മുകളിലെ തോട്ടിൽ നിന്നോ അതല്ലെങ്കിൽ വല്ല
ഇതിന്റെ ഇത്തിരി ഇവിടെ സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ് മുങ്ങിയില്ല. ഇതിന്റെ കറക്റ്റ്.
ഉറവയിൽ നിന്നൊക്കെ വരുന്ന വെള്ളമായിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ളത്, വിശ്വസിച്ച് വന്ന് ചാടാം ഇതിനകത്ത് ഈ പൂളിൽ. കാരണം നല്ല നല്ല അടിപൊളി വെള്ളമായിരിക്കും. ഓക്കെ, അങ്ങനെ റെഡി അല്ലേ? ഞാൻ പറഞ്ഞ റെഡി അല്ലേ?
ഓ, ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എനിക്ക്? ഇല്ല. ഗൈസ്, പിൻവാതിൽ നിയമനമാണ് ഇവിടെ നടക്കുന്നത്. നിയമനത്തിൽ നിന്ന് നമ്മൾ എല്ലാം കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. അതുവരേക്കും മഅസ്സലാമ.